മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ചെറിയ പനി, ശ്വാസം മുട്ട്, ചുമയൊക്കെ ഉണ്ട്. നല്ല നല്ല ദേഹമൊക്കെ നല്ല പെയിനുണ്ട്. പക്ഷേ ഇതെനിക്ക് എമർജൻസിയാണ്. നമ്മുടെ ഈ ജോലി എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ജോലിയാണ്. ഈ കോണായിട്ട് നമ്മൾ മടക്കുന്നുണ്ട് കണ്ടോ. ഈ കോണായിട്ട് നമ്മൾ മടക്കി, കോൺ പിടിച്ചാണ് മടക്കിയിട്ടുള്ളത്. നാലായിട്ട് മടക്കിയിട്ട് അത് നമ്മൾ കോണായിട്ട് പിടിച്ചു. അപ്പോൾ ഇതിപ്പോൾ എട്ട് പീസാണ്. നാലും നാല് എട്ട് പീസുണ്ട് കേട്ടോ. ഡബിൾ ഫ്ലെയറാണ്. ഒറ്റയ്ക്കിട്ട് വെട്ടാം, ഒരുമിച്ചിട്ട് വെട്ടാം. അപ്പോൾ ഇതൊന്നും എൻ്റെ തലയിൽ കയറുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് പനിക്കുവാണ്. കാരണം ഞാൻ ഒരു ഗുളിക കഴിച്ചിട്ടാണ് നിൽക്കുവാണ്. എന്നോട് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ സംസാരമൊന്നും നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇതൊരു നല്ല ഫ്ലെയർ മോഡൽ വെട്ടിയപ്പോൾ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുവാണ്. എനിക്കിന്ന് രണ്ടെണ്ണം തയ്ച്ചിട്ടേ കിടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മനസ്സിലായില്ല എൻ്റെ തിരക്ക് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് ബോഡി പാർട്ട്, അതായത് യോക്ക് പാർട്ടിൻ്റെ വരണ ലെന്ത്, അതായത് ഇവിടം തൊട്ട് ഷോൾഡറിൻ്റെ ഇവിടം തൊട്ട് ഇവിടം വരെ വരെ കട്ട് ഭാഗം കട്ട് വന്നിട്ട് പിന്നെയാണ് ഡബിൾ ഫ്ലെയർ വരുന്നത്. അപ്പോൾ നമുക്ക് ആ കട്ട് വരുന്ന പതിനഞ്ച് ഇഞ്ചാണ്. പിന്നെ വരുന്ന ടോട്ടൽ ലെന്ത് നാൽപ്പത്താറാണ്. അപ്പോൾ നാൽപ്പത്താറിൽ പതിനഞ്ച് പോയിട്ട് മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് നമുക്കിത് വരേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് മുപ്പത്തി ഒന്ന് ഇഞ്ചിൽ ഇത് കട്ട് ചെയ്യാം. നേരത്തെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇത് കട്ട് ചെയ്യുന്ന രീതി. ഇവിടെ നമുക്കിങ്ങനെ ഈ മുക്ക് കട്ട് ചെയ്ത് പോയിട്ട് ഇവിടെ നിന്ന് മുപ്പത്തൊന്ന് ഇഞ്ച് പിടിക്കും. അതേപോലെ നമുക്ക് എപ്പോഴും നമ്മൾ ഇത് നമുക്ക് ഈ ഫ്ലെയർ മോഡൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിടിക്കേണ്ടത് ഇവിടുത്തെ വണ്ണം, പിറ്റ് വണ്ണം. ഇവിടുത്തെ പിറ്റ് വണ്ണം കണ്ടല്ലോ, ഇവിടുത്തെ പിറ്റ് വണ്ണം മുപ്പത്തി നാലിഞ്ചാണ്. മുപ്പത് അപ്പോൾ നാലര ഇഞ്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ഇതിൽ പറയണതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് ഒട്ടും ഒട്ടും വയ്യ, നിൽക്കാൻ വയ്യ. ഇവിടെ നമ്മൾ പിടിക്കുന്നിടമെല്ലാം ഒരേ അളവ് ഒരേ അളവാണെന്നറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ദേ ഈ മുക്കിന്ന് ഇവിടെ നമ്മൾ വെട്ടി കട്ട് ചെയ്ത് കളഞ്ഞു. ദേ ഇനി രണ്ടാമിട്ട് മടക്കുക. കണ്ടോ എന്ത് കറക്റ്റായിട്ടിരിക്കും. രണ്ടായിട്ട് നമ്മൾ മടക്കി, അത് കഴിഞ്ഞ് വീണ്ടും നാലായിട്ട് മടക്കി. കണ്ടോ, രണ്ട് എല്ലായിടവും ഒരേ പീസ് ഒരേപോലെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പൊങ്ങിയും താന്നൊന്നും കിടക്കത്തില്ല, പിന്നീട് വെട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് താഴത്തെ പീസ് വെട്ടിക്കഴിഞ്ഞു. അപ്പം നമുക്കിനി കണ്ടോ ഈ കോണ് പീസൊക്കെ നമുക്ക് ബോഡി പാർട്ടിനും കൈക്കും ഒക്കെ എടുക്കാം. അപ്പോൾ ഇത് കൈ വെട്ടിയാലോ ഫുൾ കൈയാണ്. ഫുൾ കൈ ആകുമ്പോൾ നമുക്കിവിടെ നിന്ന് വെട്ടിയാൽ അത് തുണി വേസ്റ്റ് ആവത്തില്ല. ഫുൾ കൈയാണ്. ഫുൾ കൈ എന്ന് പറയുമ്പോൾ നമുക്ക് ഇറക്കം വരണത് ഫുൾ കൈയുടെ ഇറക്കം ഇരുപത്തൊന്നിഞ്ചാണ് വരണത്. അപ്പോൾ ഇരുപത്തി മൂന്നിഞ്ചിട്ട് വെട്ടണം. ഇരുപത്തൊന്ന് ഇവിടെ അര ഇഞ്ച് പോവും, മുകളിലും ഒരു ഇവിടെ ഒരു ഇഞ്ച് പോവും, മുകളിൽ അര ഇഞ്ച് പോവും. അപ്പോൾ ഇരുപത്തി മൂന്നിട്ട് നമുക്ക് വെട്ടാം. എന്നിട്ട് ഇവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് എട്ടിഞ്ചാണ്. അപ്പോൾ നമുക്ക് ഒരു ഒമ്പത് ഒമ്പതര ഇഞ്ചിട്ട് വെട്ടാം. എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് തയ്യൽ തുമ്പ് കിടക്കണമെന്ന്, അല്ലെങ്കിൽ അവർക്ക് പിന്നെ പൊളിക്കാനോ നമുക്കിത് വണ്ണം കൂട്ടണമെന്ന് വെച്ചാൽ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ കൈ വണ്ണം എന്ന് വെച്ചാൽ പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ പതിനാല് പതിനാലര ഇട്ട് വെട്ടാം. അപ്പം നമുക്ക് കൈക്കുഴി വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇരുപത് ഇരുപതര ഇട്ട് വെട്ടാം.
കൈക്കുഴിയൊക്കെ നിങ്ങൾ വെട്ടുമ്പോൾ എങ്ങനെ വെട്ടണമെന്നറിയാമോ? കൈക്കുഴി നമ്മളിങ്ങനെ പിടിച്ചിട്ട് ദേ ഇവിടെ നിന്ന് ഇവിടെ എത്രയുണ്ട്, ഇത് അഞ്ചിഞ്ച്, ഇവിടെ നിന്ന് അഞ്ചിഞ്ച് താഴ്ത്തിയെടുക്കണം. ഇവിടെ ഈ അഞ്ചിഞ്ചിൽ നിന്ന് നമ്മൾ ഈ എൻഡിലേക്ക് കൊണ്ടുവരണം വളച്ച്. കൈക്കുഴി ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ച് ഈ അഞ്ചിഞ്ചിൽ കൊണ്ടുവരണം. അഞ്ചിഞ്ച് നമ്മളിവിടെ നിന്ന് താഴ്ത്തിയെടുക്കണം. കണ്ടോ, ഞാനിതിന് അളവും കോല് ഒന്നും എടുക്കാറില്ല, സ്കെയില് ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഇത് കൈ വെട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പീസ് വേണ്ട, ഈ പീസ് നമുക്കൊന്നിനും കൊള്ളില്ല. അപ്പോൾ നമുക്കിന്ന് ബോഡി പാർട്ട് കൂടെ എടുക്കാം. ബോഡി പാർട്ട് പതിനഞ്ച് ഇഞ്ചാണ് യോക്ക് പാർട്ട് വരുന്നത്. പതിനഞ്ച് ഇഞ്ചിട്ട് രണ്ട് പീസ്. നമ്മൾ ആദ്യം പതിനഞ്ച് വെട്ടുന്നു. പതിനഞ്ച് പതിനഞ്ചര വേണം കേട്ടോ. പതിനഞ്ചിന് പതിനഞ്ചര വേണം. ഷോൾഡർ എന്ന് പറയുമ്പോൾ ഏഴര, പതിനഞ്ച് ഇഞ്ച് ഷോൾഡർ. എന്നിട്ട് കൈക്കുഴി എന്ന് പറയുമ്പോൾ നമുക്ക് കൈക്കുഴി തന്നെ പത്തൊമ്പതാണ്. അപ്പോൾ ഒമ്പത് ഒമ്പത് പതിനെട്ട്. അപ്പോൾ ഇവിടെ നിന്ന് അത് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സ്ക്വയറായിട്ട് വരയ്ക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ സ്ക്വയറായിട്ട് വരയ്ക്കുന്നു, റൗണ്ട് ചെയ്ത് വെട്ടിയെടുക്കുന്നു. ഇവിടെ നമുക്ക് കഴുത്ത് വരുന്ന ബാക്ക് കഴുത്ത് ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്ത് പ്രത്യേകം പ്രത്യേകം വിടണം. അല്ലെങ്കിൽ ബാക്ക് റൗണ്ട് ഫ്രണ്ട് നമുക്ക് ഹാർട്ട് നെക്കുമാണ് വേണ്ടത്. ഞാൻ പെട്ടെന്നൊന്ന് ജസ്റ്റ് കാണിച്ചു തരുവാണ് നിങ്ങൾക്ക്. അപ്പം നമുക്ക് ഒരു പീസ് പ്രത്യേകം എടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ കഴുത്ത് വണ്ണ കഴുത്ത് വരുന്നത് ഒരു ഏഴിഞ്ച് എടുക്കാം. ഏഴിഞ്ച് ആലിലെ കഴുത്താണ്. ആലിലെന്ന് പറയുമ്പോൾ അറിയാലോ, ഹാർട്ട് കഴുത്ത്. ഇതാ ഇതാണ് ഫ്രണ്ട് പീസ്. നമുക്കിത് പ്രിൻസസ് കട്ടാണ് വെട്ടാനുള്ളത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് പീസ്. അപ്പം നമുക്കിതിനെ പ്രിൻസസ് കട്ട് വെട്ടാൻ നമുക്കിതിവിടെ അവർക്ക് പത്തിഞ്ചാണ് ബ്രസ്റ്റ് പോയിൻ്റ് വരുന്നത്, പത്തിഞ്ച്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് മിഡിലിൽ ഈ ഈ കൈക്കുഴിയിലെ മിഡിലിൽ നിന്ന് പിടിച്ചു ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. അതായത് ഇവിടെ മൂന്നര ഇഞ്ച്. നമ്മൾ ബ്ലൗസിൻ്റെ ഡാട്ടിന് എത്ര വേണോ അതിൻ്റെ അതേ അതിൻ്റെ പകുതിയാണ് ഇവിടെ എടുക്കേണ്ടത് കേട്ടോ. മൂന്നര ഇഞ്ച് ഇവിടെ എടുക്കണം. ബ്ലൗസിൻ്റെ ഡാട്ടിന് എത്ര അകലമാണോ എടുക്കുന്നത് അതിൻ്റെ അകലമാണ് ഇവിടെ നിന്ന് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ഡാട്ടിന് എവിടെ വന്ന് പോയിൻ്റ് ചേരുവോ അവിടെ വേണം എടുക്കേണ്ടത്. അത് കണ്ട പത്തിഞ്ച്, ആ കൊച്ചിന് പത്തിഞ്ചാണ് ബ്രസ്റ്റ് പോയിൻ്റ് വരുന്നത്. അപ്പോൾ പത്തിഞ്ച് എടുക്കണം. എന്നിട്ട് നമ്മളിവിടെ വളച്ച് വെച്ച് വെട്ടിക്കൊടുക്കുന്നു. അതാണ് ഇവിടെ ഡാട്ട് എടുക്കുന്നതിന് പകരം നമ്മളത് വളച്ച് വെട്ടിക്കളയുന്നു.
ഇവിടെ നിന്ന് നമ്മൾ വെട്ടിക്കളയുന്നു കണ്ടോ. ഇത്രയും നമ്മൾ ഡാട്ടെടുത്ത് കളയുന്നതാണ് വെട്ടുക. ഇത് നമ്മളിനി ഇങ്ങനെയാണ് തച്ചെടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ തച്ചെടുക്കുമ്പോൾ ഇവിടെ ബ്രസ്റ്റ് പോയിന്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ്. ബാക്ക് പീസ് ഒന്നും ചെയ്യണ്ട കേട്ടോ. ബാക്ക് പീസ് നമുക്ക് ഒന്നും വെട്ടാനില്ല. ബാക്ക് പീസ് റൗണ്ടാണേ. ബാക്ക് നമുക്കൊരു ഏഴിഞ്ച് വെട്ടി കൊടുക്കാം. ഏഴിഞ്ച്, ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച്, ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച് പിടിച്ചിട്ട് സ്ക്വയറായിട്ട് വരയ്ക്കുക. അതിനെ റൗണ്ട് ചെയ്ത് വെട്ടുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതായി കൈയുമായി. അപ്പോൾ ഇനി ഇതിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കാം. ഇത് സെയിം ആയിട്ട് ലൈനിങ് വെട്ടിയെടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ലൈനിങ് എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ച്ചെടുക്കാം. ഓക്കെ, നമുക്കിതിനെ ഇനി തയ്ച്ചെടുക്കാം. ഇത് കൈയാണേ. അപ്പോൾ ഈ കൈ രണ്ടും ആദ്യം തയ്ച്ച് വയ്ക്കാം. ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കിയാൽ മതി. രണ്ട് മടക്ക് രണ്ട് കൈ തയ്ച്ചെടുക്കാം. കൈ രണ്ടും നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഈ പ്രിൻസസ് കട്ടിന് ഞാൻ പറഞ്ഞു മൂന്ന് കട്ടി കുറഞ്ഞത് കണ്ടോ. ഇത് നമ്മളെ വിചിത്ര സിൽക്കിൻ്റെ തുണിയാണ്. അപ്പോൾ കട്ടി കുറവാണ്. അപ്പോൾ ഈ കട്ടി കുറഞ്ഞ തുണിയിൽ നമ്മൾ രണ്ട് ലൈനിങ് ഇട്ട് അടിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ലൈനിങ് ആദ്യം ഒരു ലൈനിങ് ഈ തുണിയിൽ കൂടെ വെച്ചടിക്കണം. ഇതിൻ്റെ ഈ നല്ല വശവും ഇതും കൂടെ ചേർത്ത് നമ്മളിങ്ങനെ ഇതിൻ്റെ പുറത്ത് തന്നെ വെച്ചടിക്കണം, കട്ടി കിട്ടും പോലെ. അതിനുശേഷം ലൈനിങ് വെച്ച് മറിച്ചടിക്കണം. നമ്മൾ ആ ലൈനിങ് അതിൻ്റെ പുറത്ത് മൂന്നാമത്തെ രണ്ടാമത്തെ ലൈനിങ് വെച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ചടിച്ച് ഇതിൻ്റെ പുറത്തൊരു ലൈനിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഇതിനെ മറിച്ചിട്ട് നമുക്കെടുക്കാം. ഒരടി അടിച്ചിട്ട് ഇതിൽ ചേർത്ത് വെച്ച് ഒരടി അടിച്ചിട്ട് നമുക്ക് മറിച്ചിട്ടെടുക്കാം. നമ്മളിപ്പോൾ ആ ലൈനിങ് രണ്ട് ഒരു ലൈനിങ്ങിൽ വെച്ചടിച്ച് ഒന്ന് വെച്ചിട്ട് മറിച്ചടിച്ചെടുത്ത് കണ്ടോ, നല്ല നല്ല കഴുത്തുമായി നല്ല കട്ടിയായി കണ്ടോ. അപ്പം നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇനി ഇത് മൊത്തത്തിലൊന്ന് നമുക്ക് ചേർത്ത് പിടിച്ച് അടിച്ചെടുക്കാം കേട്ടോ.
കണ്ടോ, ഇത് നമ്മൾ ചേർത്ത് വെച്ച് അടിച്ച് ഇതിൻ്റെ കഴുത്തുമായിട്ട് കണ്ടോ നല്ല കഴുത്തായിട്ടില്ലേ. അപ്പം നമുക്കിത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. കാരണം എന്ന് വെച്ചാൽ മൂന്ന് പീസ് ആയതുകൊണ്ട് രണ്ട് പീസ് വെക്കുമ്പോഴത്തേക്ക് കഴുത്തിൻ്റെ ഇവിടെ കൂടെ കാണാൻ പറ്റും. അപ്പം നമുക്ക് മൂന്ന് പീസ്, അതായത് രണ്ട് ലൈനിങ്ങും ഒരു നല്ല പീസ്, നല്ല വശവും നല്ല നമ്മുടെ ബോഡിയുടെ പാർട്ട് വെച്ചടിച്ചാൽ നല്ല ഫിനിഷായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മറ്റ് പീസുകൾ അടിച്ചെടുക്കാം. ഈ സൈഡിലെ പീസ് അതുകൂടെ അടിച്ചെടുക്കാം. അതും മൂന്ന് പീസാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് രണ്ടെണ്ണം കൂടെ വെച്ചടിക്കുക, പിന്നീട് ലൈനിങ് വെച്ച് ഒരു ലൈനിങ് വെച്ച് മറിച്ചടിക്കാം കേട്ടോ. നമുക്ക് അടിച്ചെടുക്കാം. കണ്ടോ, നമ്മളിത് ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ലൈനിങ്ങും ഈ ഒരു പീസും കൂടെ വെച്ച് അടിച്ചെടുത്ത് വെക്കുക. എന്നിട്ട് നമുക്കിവിടെ നിന്ന് തയ്ക്കാം. അപ്പോൾ ഇത് കണ്ട, ഇത് താഴത്തെ വശമാണ്. ആദ്യം നമ്മൾ താഴെ നിന്നാണ് അടിച്ച് വരാനുള്ളത് കേട്ടോ. താഴെ നിന്ന് ഇങ്ങനെ അടിച്ച് വരണം. നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഈ ബ്രസ്റ്റ് പോയിന്റ് നമുക്ക് കിട്ടും. ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ നമ്മളടിച്ച് അടുത്ത ലൈനിങ് കൂടെ ഇട്ട് വരുമ്പോൾ കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ലൈനിങ് കൂടെ ഇട്ട് വയ്ക്കാം. ഒരു ലൈനിങ്ങും കൂടെ ഇതിനകത്തുണ്ട്. ഇത് വെച്ച് മറിച്ച് തയ്ച്ച് മടക്കി മറിച്ചെടുക്കാം. ഇവിടെ മറ്റേ നീലൊക്കെ തയ്യത്തൊന്നും കാണത്തില്ല. ഇതൊന്ന് ഒന്ന് വെട്ടി വെച്ച് കൊടുക്കണം. ഇതൊന്ന് വെട്ടി വിടണമെങ്കിലേ നമുക്കത് നല്ലതായിട്ട് തേച്ച് വരുമ്പോൾ ഫിനിഷായി കിട്ടും കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ നമുക്കകത്ത് ഇതിനുള്ളിൽ തയ്യൽ തുമ്പും കാണത്തില്ല. കണ്ടോ, ഇതിനുള്ളിൽ തയ്യൽ തുമ്പില്ല. ഇതാണ് നല്ല വശം കണ്ടോ. ഇതിൽ നല്ല ബ്രസ്റ്റ് പോയിന്റ് നല്ല നല്ല ഭംഗിയായിട്ട് ബ്രസ്റ്റ് പോയിന്റും വരും കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് പ്രിൻസസ് കട്ട്. ഇനി ഒരു സൈഡായിട്ടുള്ളൂ, ഇപ്പുറത്തെ സൈഡൂടെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ മൂന്ന് ലൈനിങ് രണ്ട് ലൈനിങ് വെച്ച പീസ് ഫ്രണ്ട് പീസ് അടിച്ചെടുത്ത് ഇതാകുവാണ്. ഇതാണ് പുറം കേട്ടോ. ഇത് നമുക്കിനി കണ്ടോ, ഇതിങ്ങനെ ഇതാണ് ബ്രസ്റ്റ് പോയിന്റ് വരുന്ന ഭാഗം. ഇങ്ങനെയാണ് വളഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് കണ്ടോ. പത്തിഞ്ച് നമുക്കവിടെ നിന്ന് പത്തിഞ്ചാണ് താഴ്ത്തിയെടുക്കേണ്ടത്. പത്തിഞ്ച് കറക്റ്റ് ബ്രസ്റ്റ് പോയിന്റ് പത്തിഞ്ചിൽ വരും കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇതിൻ്റെ ഫ്രണ്ട് പീസ് കഴിഞ്ഞല്ലോ. നമുക്കിനി ബാക്ക് പീസ് കൂടെ അടിച്ചെടുക്കാം. ഇതിൻ്റെ ലൈനിങ് നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ലൈനിങ് വെച്ച് അടിച്ച് നൂത്തെടുത്തേക്കാണ്. നമുക്ക് ഇതിൻ്റെ പുറത്തുകൂടെ ഒരടി കൂടെ അടിച്ചിട്ട് നമുക്ക് ലൈനിങ് ഫ്രണ്ട് പീസിൽ വെച്ച് ഫിറ്റ് ചെയ്യാം. ലൈനിങ് ചേർത്ത് അടിക്കുമ്പോൾ ഇങ്ങനെ അടിക്കുന്ന ലൈനിങ് ഈ തയ്യൽ തുമ്പ് ഇത് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ പുറത്തുകൂടെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിൽ വെച്ച് അടിക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നൂത്തെടുത്തിട്ടുള്ള കേട്ടോ. ലൈനിങ്ങും നല്ല വശമായിട്ട് നൂത്തെടുത്തിട്ടുണ്ട് ഇങ്ങനെ, അകമല്ല ഈ പുറം. എന്നിട്ട് നമ്മൾ ഈ പുറത്ത് തന്നെയാണ് വെച്ചടിക്കേണ്ടത്. ഇതിൽ നമ്മൾ ഈ വശം ഈ രണ്ട് വശവും കൂടെ, അതായത് ഇത് രണ്ടും കൂടെ വരണെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ ലൈനിങ് ബാക്കിലാക്കിയിട്ട് അടിക്കണം. മനസ്സിലായോ? ഇങ്ങനെ അടിക്കണം. ഇങ്ങനെ അടിക്കുമ്പോൾ നൂത്തെടുക്കുമ്പോൾ തയ്യൽ തുമ്പ് പുറത്ത് കാണത്തില്ല.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നൂത്തെടുക്കുമ്പോൾ കണ്ടോ, രണ്ട് ലൈനിങ് വശം മാത്രമേ കാണൂ. ഇത് രണ്ട് നല്ല വശം. അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പില്ല കേട്ടോ, ഇവിടെ ലോക്കും ചെയ്യേണ്ട, നല്ല ഫിനിഷായിട്ട് കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കിവിടെ അടിച്ചെടുക്കാം. അപ്പം നമ്മൾ രണ്ട് വശവും അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഷോൾഡർ അടിച്ചെടുത്തിട്ടുണ്ട്. ഷോൾഡർ കണ്ടോ, തയ്യൽ തുമ്പ് രണ്ടും രണ്ടിലും തയ്യൽ തുമ്പില്ല. കവർ ചെയ്തങ്ങ് അടിക്കുമ്പോൾ നല്ല നല്ല ഭംഗിയായിരിക്കും, നൂലളവി വരത്തുമില്ല, നമുക്ക് കാണാനും ഒരു ഭംഗിയായിരിക്കും. പിന്നെ ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തോളത്ത് ഈ അകത്തെ തുണി കയറി തട്ടത്തില്ല, അപ്പം അതും അവർക്ക് നല്ലതായിരിക്കും. അപ്പം ഇനി ഇതിൻ്റെ പുറത്ത് കഴുത്തിൻ്റെ പുറത്തൂടെ ഒരടി അടിക്കുക. ഈ കഴുത്തിൽ ഇനി മുത്ത് വയ്ക്കാനുള്ളതാണ് കേട്ടോ. കഴുത്തിൽ കുറച്ച് വർക്കുണ്ട്, ബാക്കല്ല ഫ്രണ്ട്. നമുക്കിത് അടിച്ചെടുക്കാം. അടിച്ചെടുത്തു. നമുക്ക് കഴുത്ത് രണ്ടും അടിച്ചെടുത്തണ്ട. ബാക്ക് കഴുത്ത് റൗണ്ടാണ്, ബാക്ക് നല്ല കുറച്ച് വൈഡായിട്ടുള്ള റൗണ്ടാണ്, ഫ്രണ്ട് നമുക്ക് മറ്റേ ഹാർഡ് നെക്കുമാണ്. അപ്പം നമുക്കിനി ഇതിനെല്ലാം ചേർത്തടിച്ചെടുക്കാം. ലൈനിങ്ങും ഇതും കൂടെ ചേർത്തടിച്ചെടുക്കണം. നമുക്കിനി ഇതിൻ്റെ കൈ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചടിക്കാം. കയ്യിൽ ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ് കൈ കേട്ടോ. കയ്യിൽ ലൈനിങ് ഇട്ടാൽ കൊള്ളത്തില്ല, ഈ ഫുൾ കയ്യിൽ ലൈനിങ് ഇട്ടാൽ കൊള്ളത്തില്ല. കൈ വെച്ചടിച്ചു കണ്ടോ. കൈ നമുക്ക് ഈ ഷോൾഡറിന് ഇത്ര വീതിയേ പാടുള്ളൂ കേട്ടോ ടോപ്പിന്, അല്ലെങ്കിൽ ഒരുപാട് വീതിയായാൽ കൊള്ളത്തില്ല. ഇതിപ്പോൾ രണ്ടിഞ്ച് വീതിയേ ഉള്ളൂ, രണ്ടിഞ്ച് രണ്ടേ രണ്ടര കാലിഞ്ച്, രണ്ടേ കാലിഞ്ച് വീതിയേ ഉള്ളൂ, അത്രയും മതി. ഇത് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വണ്ണത്തിന് കണക്കാക്കി മൂട്ടിയെടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. എട്ടിഞ്ച് ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്യാം. ഇനി നമ്മൾ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങും കൂടെ വെച്ച് ജോയിൻ ചെയ്താൽ റെഡി ടോപ്പ്. ഒരു പീസായിട്ടുണ്ട്. ലൈനിങ് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇത് ഉള്ളു വശമാണ്, ഇത് തയ്യൽ തുമ്പുള്ള വശമാണ്. നമുക്ക് തയ്യൽ തുമ്പ് ഇല്ലാത്ത വശം, അതായത് ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് മറിച്ചിടണം. അപ്പോൾ ഈ നല്ല വശം ഈ തയ്യൽ തുമ്പിനകത്ത് വരണം.
ഇത് കണ്ടോ, നല്ല ഡബിൾ ഫ്ലെയറുള്ള ഒരു ഒരു ടോപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.